ഹായ് ഫ്രണ്ട്സ്, കുറേ ആയി ഒരു റെസിപ്പി വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു എഗ്ഗ് ഫ്രൈഡ് റൈസ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ:
ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള, വെളുത്തുള്ളി, മുട്ടക്കോസ്, ബീൻസ് ഇതെല്ലാം ചെറുതാക്കി അരിഞ്ഞത്, 5 കോഴിമുട്ട, സോയാ സോസ്, ടൊമാറ്റോ സോസ്, കുരുമുളക് പൊടി. ഇത് ബസ്മതി അരി വേവിച്ച് ഊറ്റി വെക്കണം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് മുട്ടയൊഴിച്ച് കുരുമുളക് പൊടിയും ഉപ്പ് പൊടിയും ഇട്ടിട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഒരുപാട് മൊരിയിച്ചെടുക്കരുത്, ജസ്റ്റ് സ്ക്രാമ്പിൾ ചെയ്ത് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം
വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വന്ന ഓയിലിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് ഇളക്കിയതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. മുട്ടക്കോസും ബീൻസും ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കാം. പച്ചക്കറികളൊന്നും ഒരുപാട് വെന്ത് പോകരുത്. ഒന്ന് ഇളക്കിയതിന് ശേഷം
ക്യാപ്സിക്കം ചേർത്ത് ഒന്ന് വഴറ്റാം. ശേഷം ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം റൈസ് നമ്മൾക്ക് കൊട്ടിക്കൊടുക്കാം. നേരത്തെ വേവിച്ച് വെച്ച റൈസ് കൊട്ടി ഒന്ന് മിക്സ് ചെയ്യുക. വെജിറ്റബിൾസൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സോയാ സോസും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഉപ്പ് പോരെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. വീട്ടിലെ സാധനങ്ങൾ വെച്ച് തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന എഗ്ഗ് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.